ഹായ് കൂട്ടുകാർ, നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ആ പഴയ കുട്ടിക്കാലം എത്ര രസകരമായിരുന്നു അല്ലേ? ഓർമ്മയുണ്ടോ ആ കുട്ടിക്കാലം? ഓർമ്മയുണ്ടോ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളോർക്കാൻ കൊതിക്കുന്ന കുട്ടിക്കാലം? ഓർമ്മയുണ്ടോ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളോർക്കാൻ കൊതിക്കുന്ന കുട്ടിക്കാലം? ആരും തിരിച്ചു നടക്കാൻ കൊതിക്കുന്ന ആ സ്നേഹബാല്യത്തിൻ ഭൂതകാലം. ആരും തിരിച്ചു നടക്കാൻ കൊതിക്കുന്ന ആ സ്നേഹബാല്യത്തിൻ ഭൂതകാലം. പെയ്തു തോരാത്തൊരു ചാറ്റൽ മഴയിലും തുള്ളിക്കളിച്ച വസന്തകാലം. പെയ്തു തോരാത്തൊരു ചാറ്റൽ മഴയിലും തുള്ളിക്കളിച്ച വസന്തകാലം. തേച്ചു മിനുക്കിയ പാടവരമ്പിന്മേൽ തെന്നി മറിഞ്ഞതും ഓർമ്മയുണ്ടോ? തേച്ചു മിനുക്കിയ പാടവരമ്പിന്മേൽ തെന്നി മറിഞ്ഞതും ഓർമ്മയുണ്ടോ? തെളിനീർക്കുളം കണ്ടാൽ ചാടി മറിഞ്ഞതും ഒരു പേക്കിന പോൽ നിൻ കൂടെയുണ്ടോ? തെളിനീർക്കുളം കണ്ടാൽ ചാടി മറിഞ്ഞതും ഒരു പേക്കിന പോൽ നിൻ കൂടെയുണ്ടോ? സ്നേഹവാത്സല്യത്താൽ അമ്മ തലോടിയ ആ കരസ്പർശം നിൻ മനസ്സിലുണ്ടോ? സ്നേഹവാത്സല്യത്താൽ അമ്മ തലോടിയ ആ കരസ്പർശം നിൻ മനസ്സിലുണ്ടോ? ഓർമ്മയുണ്ടോ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളോർക്കാൻ കൊതിക്കുന്ന കുട്ടിക്കാലം? ഓർമ്മയുണ്ടോ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളോർക്കാൻ കൊതിക്കുന്ന കുട്ടിക്കാലം?
ആരും തിരിച്ചു നടക്കാൻ കൊതിക്കുന്ന ആ സ്നേഹബാല്യത്തിൻ ഭൂതകാലം. ആരും തിരിച്ചു നടക്കാൻ കൊതിക്കുന്ന ആ സ്നേഹബാല്യത്തിൻ ഭൂതകാലം.
നന്ദി, നമസ്കാരം.